ഭാഗമായിട്ട് ഇതാ എത്തിയിരിക്കുന്നു ഷിക്കു എന്ന കുഞ്ഞാപ്പു. കൊമ്പൻകാട് കോയ LalaMalappuram. ഒരുപാട് നേരമായിട്ട് നിങ്ങളെ കാത്തിരിക്കുക. ബ്ലോക്ക് പെട്ട നിങ്ങള് അതോ ഷൂട്ടിങ്ങിന് പോയാ? ഷൂട്ടിങ്ങിന് പോയത് ഒരു കൈ എടുത്ത് പ്രിയമുള്ളവരെ. നേരെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഒരുപാട് നേരമായിട്ട് ലാല, ഷിക്കു ഇവരൊക്കെ നിങ്ങളങ്ങനെ കാത്തിരിക്കുകയാണ്. ഇതൊന്നുമല്ല, ഇവർക്ക് പുറകിലൊക്കെ ക്രൗഡ് ഉണ്ട്, ഒരുപാട് താരങ്ങളുണ്ട്, കുടുംബങ്ങളെല്ലാവരും നിങ്ങളെ കാത്തിരിക്കുകയാണ്. റഫ്കോ മാട്രസ് ആൻഡ് ഫർണിച്ചറിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് നല്ലൊരു സ്നേഹം ഒരു കൈയടിയിലൂടെ കൊടുക്കാൻ പ്രിയമുള്ളവരെ കൊടുത്തോട്ടെ. ആദ്യം നമുക്ക് കൊമ്പങ്കാട് കോയയോട് സംസാരിക്കല്ലേ? കോയ,
എന്താണ് സുഖല്ലേ? കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. എന്തായാലും ഇത്ര ക്രൗഡ് ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇത് പുടുത്തം പൊട്ടക്കണോ? ഇതൊക്കെ നിങ്ങളെ നമ്മൾ ചെയ്ത ഓരോ വീഡിയോന്റെ സപ്പോർട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ റഫ്കോ മാട്രസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനും ഈ കുഞ്ഞാപ്പൊക്കെ ഇവിടെ നിൽക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാവില്ല. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോ ആയിട്ട് തവളക്കോയായിട്ടും നീർക്കോലി വീരാനായിട്ടും ഹംസായിട്ടും സുണകനായിട്ടും ഒക്കെ വീണ്ടും വരും. സ്റ്റേജിക്ക് ആൾക്കാർ കയറി വരുന്നുള്ളൂ. മതിയോ? സൈനെ സൈനെ കൊടുത്തിട്ടില്ല. സൈനെ കണ്ടില്ലേ? ആ കൊടുത്തിട്ടില്ല. തല്ലേ? ഇന്ന് തല്ലില്ല. സൈനിന്റെ ആ അത് ഓന്റെ ടി വി ഞാൻ കൊത്തി പൊളിച്ചതാണ്. കുഞ്ഞാപ്പോ എന്തേലും രണ്ടു വാക്ക് സംസാരിച്ച
അസ്സലാമു അലൈക്കും. കോയക്ക, നമുക്ക് മസനക്കുടി പോയി ഊട്ടിക്കണ്ട് പോയാലോ?
ഉണ്ടാതിരിക്ക, പള്ളനുള്ളിൽ വല്ലതും പോവോ നോക്കട്ടെ ആദ്യം.
അപ്പോ ഈ വീഡിയോ തുടക്കാണ് നമ്മളെ സ്റ്റാർട്ടിങ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആദ്യമായിട്ട് വന്നത് സുണകനാണെങ്കിലും കുറെ മുന്നേ യൂട്യൂബില് കോയന്റെ കൂടെ ഞാൻ ഉണ്ടേനി. അപ്പൊ നിങ്ങൾ ആരും എന്നെ കണ്ടിട്ടില്ലേനി. പിന്നെ റീൽസിലാണ് ഷോർട്സ് ഒക്കെ ആയിട്ട് ഇട്ടപ്പോ എന്നെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അങ്ങനെ കൊമ്പങ്ങാട് തറവാട്ടെന്ന് കുഞ്ഞാപ്പൂനെ ഏറ്റെടുത്ത നിങ്ങളെല്ലാവർക്കും നന്ദി.
കുഞ്ഞാപ്പു, കുഞ്ഞാപ്പൂന്റെ ഈ നന്ദിയൊന്നുമല്ല നമുക്ക് വേണ്ടത്. കുഞ്ഞാപ്പൂവിന് നന്ദി മാത്രമാണോ? കൊമ്പങ്കാട് കോയന്റെ പാട്ടും വേണം, കുഞ്ഞാപ്പൂവിന്റെ മിമിക്രിയും വേണം. വേണ്ട നമുക്ക്? വേണ്ടേ?
ഒരിക്കൽ കൂടി നല്ലൊരു കൈഡ് പടക്കം പൊട്ടിട്ട് അങ്ങോട്ട്. ആദ്യമായിട്ടാണ് നിങ്ങളിവിടെ വരുന്നത്, ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് അല്ലേ? ഈ ഏരിയയിൽ ആദ്യമായിട്ട് ഇത്രയും ക്രൗഡ് വളരെ സന്തോഷം നൽകുന്നു. എന്തായാലും ഇനിയിപ്പോ നറുക്കെടുപ്പുണ്ട് നമുക്ക്. അതിനു മുമ്പ് നമ്മുടെ കലാപരിപാടികൾ നടക്കും. നിങ്ങളെ കാത്ത് ഒരുപാട് ഒന്നര രണ്ട് മണിക്കൂറായി ഇവിടെ കാത്തിരിക്കുക.
ആ നിങ്ങളൊക്കെ മഴ കൊണ്ട് ചടച്ചോ? കുറച്ച് നേരം വൈകിപ്പോയി, ഞങ്ങളും മഴ കൊണ്ട്.
അതിനാദ്യം തന്നെ സോറി പറയാൻ നമുക്ക്.
അതാണ്. അപ്പൊ നമുക്കിനി അടിച്ചു പൊളിച്ചാലോ?
ഏതെങ്കിലും രണ്ട് ഡയലോഗ് എടുത്തു കുഞ്ഞാപ്പോ, അവരിഷ്ടപ്പെട്ട ഡയലോഗുകൾ മിമിക്രി ഒക്കെ.
അപ്പോ നമുക്ക് ആദ്യം മണിച്ചിത്രത്താഴിലെ നാഗവല്ലി വേണോ, കൊമ്പങ്കാട് കോയത്തെ ജാൻമണി വേണോ? ഏ
ജാൻമണി എന്ന് തുടങ്ങാം അല്ലേ?
അതെ. അപ്പൊ എന്നാ ആദ്യം ജാൻമണി എടുത്താലോ? നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യോ? ഓക്കെ,
யாரது?
കൊമ്പങ്കാട് കോയ വാതിൽ തുറക്കേ.
இன்னைக்கு வெள்ளியாഴ്ച.
അതന്നെ പറഞ്ഞത്, വാതില് തുറക്കേന്ന്. ജുമാക്ക് ആ നേരായി.
உன்னை கொன்னு அந்த ரத்தத்தை குடிச்சு ஒப்பனை டான்ஸ் ஆடுவேன்.
അന്റെ അമ്മ കുറ്റിപ്പുളിയെ സൈനബ വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ്.
எனக்கு പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
thank you, thank you very much.
Kunjappu mimicry ചെയ്യുന്നത് വോഡാഫോൺ നമ്മുടെ കോമഡി ഉത്സവത്തിൽ എല്ലാവരും കണ്ടിട്ടുണ്ട്.
ആ
പോയേക്കാ, അത് പറഞ്ഞു കൊടുത്താണ് മിമിക്രി.
ആ മൂന്ന് കൊടുക്കേ, ഇങ്ങോട്ട് വാ.
മൂന്ന് മൂന്ന് കൊടുക്കുകയും
എനിക്ക് ചാടിയൊരു അടിയാൻ തരാം, ഇങ്ങോട്ട് വാ. തൊപ്പിട്ടിട്ടില്ലാന്നുള്ളൂ, എന്നാലും കിട്ടും, അടി കിട്ടും. എന്തായാലും പപ്പു ചേട്ടന്റെ സൗണ്ട് ഒന്ന് എടുത്തു കൊടുത്തു.
തുടക്കം തന്നെ അതാ.
അതായിക്കോട്ടെ.
അപ്പൊ
അതിപ്പോ ഈ ക്രൗഡ് ഉണ്ടാവുമ്പോ നമുക്ക് ഒന്നിനും കാട്ടിയാതെ പോകാൻ പറ്റൂല, അല്ലെങ്കിൽ ഇവിടുന്ന് വിടൂല. നിങ്ങളുടെ പുറത്തു കൂടി വായും കാണില്ലേ.
നിങ്ങളെ സപ്പോർട്ട് ചെയ്യോ? അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നാല് പേരെ വോയിസ് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മൾക്ക് മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ വോയിസ് തന്നെ കേൾക്കാം കേട്ടോ. നിങ്ങൾ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിച്ച് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ ഞാൻ അതിനനുസരിച്ച് നിൽക്കുള്ളൂ. ആ അപ്പൊ തുടങ്ങില്ലേ?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പങ്കുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ തകിടത്ര മോശമൊന്നുമല്ല. കൊല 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 താമരശ്ശേരി ചൊരോ എടോ, നമ്മുടെ താമരശ്ശേരി ചൊര അല്ല. ഏയ് ഉറങ്ങാണ്, എന്താണ് അറിയില്ലുള്ളൂ. വയറ്റിൻ്റെ അകത്തൊരു എച്ചിലും പൊച്ചിലും വെള്ളം പോലെ
Thank you.
Thank you thank you thank you.
ഇനി അടുത്ത എടുക്കല്ലേ? ഇതേപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്, കണ്ടിട്ടുണ്ടോ? അതിലുണ്ട് പോലീസ് സ്റ്റേഷനിൽ തന്നെ രണ്ട് പെണ്ണുങ്ങള്. അതിൽ ഒന്നിന്റെ സൗണ്ട് ഞാൻ എടുക്കാം. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സപ്പോർട്ട് ചെയ്യോ? റെഡിയല്ലേ? എടുക്കട്ടെ?
കനകാമരൻ ഞങ്ങൾ അയൽവരുത്താനാണ് സാറേ. അവരെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശൂശു എന്ന് വിളിക്കും സാറേ.
ശൂശു എന്ന് വിളിച്ചാ നോക്കിപ്പോയില്ലേ? ഇവനെ കാണാൻ എങ്ങനെയാണ്?
കാണാനും പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചി തലേനെ പോലെ അല്ലടി. ആ ഒരു മാക്കാച്ചി തലേനെ പോലെ ഇരിക്കുന്നവനാണ് സാറേ. സാറിന്റെ പേര് സാറിന്റെ പേര് മിനിന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you, thank you very much.
നല്ല കയ്യിലുണ്ട്.
കുഞ്ഞപ്പോ പാത്തുവിന്റെ ആരാധകർ ഇവിടെ സുരഭി ചേച്ചിയുടെ ഒന്ന് പറയട്ടെ. പാത്തു പാത്തു
ആണോ?
M I T Moosa.
M I T മൂസയിലെ പാത്തു താത്തനെ എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ അതിന്റെ സൗണ്ട് ഒന്ന് കേട്ടല്ലോ.
മീൻകാരൻ മോശം എന്നെ കിട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നക്ക് ദുർഗാഷ്ടമി. അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടന മാടാവിന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ. ജഡ്ജസ് കുത്തിരിക്കൊണ്ടേ.
Thank you.
അടുത്തതാ കുഞ്ഞപ്പോ.
അടുത്തത് നമ്മളെ കോഴിക്കോട് താരം മാമുക്കോയിന്റെ വോയിസ് ഒന്ന് കേൾക്കാം. ഓക്കെ, കോഴിക്കോട് താരം മാമുക്കോയിന്റെ സൗണ്ട്. Thank you. ആ
എന്താ
അപ്പോ
ഓക്കെ, ഇനി നമുക്ക് നറുക്കെടുപ്പിന് പോലെ അതിനുശേഷം നമ്മുടെ കൊമ്പങ്കാട് കോയന്റെ പാട്ടുണ്ട്, അടിപൊളി ഇമ്പമൂർന്ന മാപ്പിളപ്പാട്ട്, നാടൻ പാട്ട്, സിനിമ പാട്ടുകളൊക്കെ ഉണ്ട്.
അതാ നല്ലേ. ആ
അപ്പൊ എല്ലാവരും നമ്മുടെ നറുക്കെടുപ്പിന്റെ ഭാഗമായിട്ട് കാത്തിരിക്കുക. ഓക്കെ,
ഇതില് നറുക്കിട്ട ഇവ ആൾക്കാർ ഇവിടെ വേണ്ടേ?
ആ
അത് വേണ്ടേ?
എല്ലാരും ഇവിടെ എത്ര ജനങ്ങളുള്ളത് കാണില്ലേ?
അല്ല, സ്പോട്ടിൽ ആളുണ്ടെങ്കിലല്ലേ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ മാറ്റിയെടുക്കൂലേ?
സ്പോട്ടിൽ വേണം, സ്പോട്ടില് ആ മാറ്റിയെടുക്കും.
ഇത് ഇതിലിട്ടവരൊക്കെ ഇവിടെ ഇല്ലേ?
അത് അത് അനൗൺസ് ചെയ്യും. ഇത് ഇത് പൊന്തിച്ചാണ് ആദ്യം കേട്ടോ.
ആദ്യം ആദ്യം ഏത് പ്രൈസ് എടുക്കുന്നത്? ഫസ്റ്റ് ആണോ തേർഡ് ആണോ?
ഫസ്റ്റ് തേർഡ് എടുക്ക, അതല്ലേ?
ആ മൂന്നാം സമ്മാനം, മൂന്നാം സമ്മാനം,
മൂന്നാം സമ്മാനം എടുക്കല്ലേ? മതി കൊലിക്കതേ
മൂന്നാം സമ്മാനം ഗിൽറ്റ് ബെഡിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്.
പടച്ച തമ്പുരാനെ
കുഞ്ഞാപ്പോ നിക്കേ, നീർക്കോലി അതൊക്കെ ഒറ്റ
പോയേ.
ഒന്നെടുത്താൽ മതി.
ഇതല്ല ചോദിച്ചത്. ആ ഒന്ന് കഴിക്കാം.
മൂന്നാം സമ്മാനം ഗിൽറ്റ് ബെഡാണ് നറുക്കെടുക്കുന്നത്.
ഇളക്കിയെടുക്കട്ടോ.
നറുക്കെടുക്കുന്ന വ്യക്തി ഇവിടെ ഉണ്ടായിരിക്കണം അല്ലേ? കുഞ്ഞപ്പോ പോയാ.
ആ അപ്പൊ ജിൽറ്റ് പട്ടാൻ ആരാന്നുള്ളത് നോക്കാം നമുക്ക്.
തീർച്ചയായും.
ഇംഗ്ലീഷ് ഇംഗ്ലീഷാണ് നിങ്ങളെടുക്കുന്നത്.
പടച്ച റബ്ബേ, ചൈനീത്താവാ. ഏ ഇംഗ്ലീഷ് അങ്ങോട്ട് മാറിക്കേ, എനിക്കറിയാം.
സഹ്റ സൈൻ, സഹ്റ സൈൻ,
വാ, ഞാൻ പറഞ്ഞോളാം.
കോട്ടക്കാരം കോട്ടക്കരം മലപ്പുറത്ത്, കോട്ട കോട്ടപ്പുറം,
പടച്ച ഇങ്ങോട്ട് അടിക്കും.
അത് കൂട്ടിയിട്ടാണ് ഇച്ചറിയാറ്.
എന്ത്
കോട്ടക്കുന്ന്
കോട്ടക്കുന്ന് നല്ലത്
കൊട്ടുപുറം. ആ നമ്പറാണ് മാറിക്കവുന്നത്.
കോട്ടരുമാണോ? എന്താ എഴുതിയിരിക്കണത്?
സഹ്റ സൈൻ മലപ്പുറത്ത്, ലാസ്റ്റ് നമ്പർ പൂജ്യം പൂജ്യം നാൽപ്പത്. ആരെങ്കിലും ഉണ്ടോ അവിടെ? ആ ആരാണ്?
ആളുണ്ട്, കൈ ഒതുക്കി. കൈ ഒതുക്കല്ല, സ്റ്റേജിക്ക് വരും.
ഉണ്ടോ? സഹ്റ സൈൻ
മൂന്നാം സമ്മാനാണ്, മൂന്നാം സമ്മാനാണ്. ഓർക്ക് കിട്ടാൻ പോണെന്താ അനുസരിച്ചോ?
ഗിൽറ്റ് ബെഡ് ചുരുട്ടിക്കൂട്ടി ടൂറിനൊക്കെ പോകുമ്പോ കൊണ്ടാൻ പറ്റുന്ന ബെഡാണ്
ആ
ആണോ?
Guilt bed.
ആ ഒന്ന് പോയേ, നമ്മളെ പെരീക്ക ഒന്ന് കൊണ്ടുപോകണം.
ആ വേണ്ട വേണ്ട,
ചുറ്റി കൂറ്റി കൊണ്ടുപോകണ്ടേ.
ആളില്ല. ഇതല്ലേ കൈയിട്ടിക്കണ, ഇച്ചറിയാലോ അതിന്റെ ആളിവിടെ ഉണ്ടാവില്ല.
Lucky driver
പടച്ച റബ്ബേ, അതാ നോട്ടീസിന്റെ പേരാണ്.
രണ്ടാം സമ്മാനമാട്ടോ നറുക്കെടുക്കുന്നത് comfort bed
Abdul ആ Abdul Azeez P.
Abdul Azeez P, Abdul Azeez P,
ആ Last number
Mananchira.
made in China.
എൺപത്തിരണ്ട് പതിമൂന്ന്.
Made in China. Madanchira.
വല്ലാത്തൊരു കഥ.
Made in China അല്ലട്ടോ, മാനച്ചിറ. ഇതെവിടെ?
മാടഞ്ചിറ ഇവിടെ അടുത്താണ് മാടഞ്ചിറ.
അവിടെ അടുത്താണ്. വേറെ ഇവിടെ അടുത്തുള്ള ആരാണ്?
മേഡ് ഇൻ ചൈനന്ന്
അബ്ദുൽ അസീസ്, ലാസ്റ്റ് നമ്പർ എൺപത്തിരണ്ട് പതിമൂന്ന്.
അബ്ദുൽ അസീസ് ഉണ്ടോ?
അതുണ്ടാവില്ല, അച്ഛറിയാ. നീർക്കോലിയല്ലേ കച്ചിട്ടിക്കണ്.
വല്ലാത്തൊരു എന്നാ തവളെ കയ്യട്ട എടുക്കണൊക്കെ തേടാണ്.
ആ ഏ
ഫസ്റ്റ് ഒന്നും അടിച്ചില്ല,
ആ അതിപ്പോ ഒന്നും എഴുതിയിട്ടില്ല.
തിരിച്ചു പൊടി കോയെ.
ആ അത് ശരി. എന്താ മലയാളം ഉള്ളത്?
അതുകൊണ്ടായി അപ്പൊ അല്ലാഹു അക്ബറേ.
ഇന്ന് വായിച്ചത് അത് അബ്ദുൾ റസൂൽ.
അബ്ദുർ അബ്ദുർ നസ്രന അബ്ദുർ അബ്ദുർ ഇത് എഴുതിയ ആളാരാ? ഒന്ന് വന്ന
ഈ ഈ ചങ്ങായിക്ക് സമ്മാനം തന്നെ കൊടുക്കരുത് കേട്ടോ, ഇനി ഉണ്ടെങ്കിൽ തന്നെ.
അബ്രു അബ്ദുർ
റബ്ബേ, കാണിക്കാം. ഞാൻ തന്നെ വായിച്ചോളാം.
അത് വായി.
അബു ഓക്കെ,
ആ
അബു റസൂനാണോ?
ആ അബുറസൂന അങ്ങനെ എഴുതിക്കണത്.
അഭിരച്ചന
ലാസ്റ്റ് നമ്പർ ഞാൻ പറഞ്ഞുതരാം.
അതിലുറപ്പിച്ചു.
അച്ഛനമ്പലം
അതെ, തൊണ്ണൂറ്റേഴ് എൺപത്തി ഒമ്പത്. അസുഖം പിടിച്ചു കൊടുക്കുന്നു. അതിന്റെ താഴ്ത്തി എഴുതിയിട്ടുണ്ട്.
അത് തന്നെ എഴുതിയിരിക്കണത്. സ്ഥലത്തിന്റെ പേര് അബുനസ്ര.
അല്ല, അച്ഛനമ്പലം കണ്ണമംഗലം പെയ്യോ.
അച്ഛനമ്പലം ഞാൻ അസുഖം പിടിച്ചു കൊടുക്കുന്നു.
അച്ഛനമ്പലിന്
ആ
അതുണ്ടോ നോക്ക്, ഈ നമ്പർ വിളിച്ചു പറഞ്ഞ
നമ്പർ. ആ
തൊണ്ണൂറ്റേഴ് എൺപത്തിനാല് ഒമ്പത് ഏഴ് എട്ട് നാല്. ആളുണ്ടോ?
അപ്പൊ ഇവിടെ ആരും ഞാൻ പെട്ടിയാക്കാൻ വിളിച്ചു നമുക്ക് പോവാ.
ഇനി ഒരു പണിയുണ്ട്. ഇജ്ജ് രണ്ടെണ്ണം എടുത്തില്ലേ?
ഞാൻ
ആ
മൂന്നാം സമ്മാനം ഒറ്റ വട്ടം കൂടി എടുക്കൂട്ടാ. ആരാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആളോട് വേണമെന്നുള്ളത്.
എടുത്തോളൂ. ആ ഇത് അടിച്ചിട്ടോ.
ഓ
ഫിസാൻ ഏ ഫൈസാനാ ഏതാ വേണ്ടതില്?
ഫൈസാൻ
ഫൈസാൻ സ്ഥലം ഇല്ലല്ലേ കുഞ്ഞാപ്പോയില്?
സ്ഥലമില്ല.
സ്ഥലമില്ല, നമ്പർ ഉണ്ട്.
ഫൈസാൻ ലാസ്റ്റ് നമ്പർ പൂജ്യം പൂജ്യം എട്ട് ഒമ്പത് ഉണ്ടോ? ഫൈസാൻ ഉണ്ടോ? ഫൈസാൻ ഫൈസാന്
ഫൈസാനെ
കുഞ്ഞാപ്പുറത്തെ കിട്ടിയേക്കും.
ഒക്കെ പാടെടുക്കട്ടെ.
എടുക്കൂല ഇനി ആരില്ലെങ്കിലും ശരി, അത് കുഞ്ഞാപ്പു കോയ കൊണ്ടോ.
സൻഹാ നസ്രീൻ. അപ്പൊ രണ്ടാമത്തെ എടുക്കാട്ടോ.
ആ കംഫർട്ട് ബെഡ് രണ്ടാം സമ്മാനത്തിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്.
അച്ചോനെ ഇത് മുഴുവട്ട
ഇതെത്ര വലുപ്പമുള്ളത്? ഇങ്ങനല്ലേ? മുഹമ്മദ് സൽമാൻ എൻ കെ നമ്പം കുന്നത്ത്.
വന്നാ അടച്ച റബ്ബേ, ഒരു മൂന്ന് സലാം തന്നെ
അൽഹംദുലില്ലാ.
വേഗം
അല്ലാണ്ട് വാ.
നല്ലൊരു കച്ചടി
ആള് പറ്റേ
ആളെ കിട്ടിക്കൂടോ വരുന്നുണ്ട്.
കിട്ടിയോ?
ആളെ കണ്ടെത്തിയിരിക്കുന്നു.
ഫസ്റ്റ് പ്രൈസിൽ ഒരു കുലുക്കൽ കൂടി കുലുക്കട്ടോ.
ഇനി first prize queen size premium spring mattress ഒന്നാം സമ്മാനം.
ആ സ്പ്രിങ്ങൊക്കെ കിട്ടണ്ടേ?
യെസ്,
ഏ ഫുൾ സീറ്റ് എടുക്കണില്ല, ഫുൾ സീറ്റൊന്നും ഇല്ല.
കുലുക്കിട്ട്
ഇതില്. ചൈന ഭാഷയിൽ എഴുതിയിട്ടുണ്ട്.
മുഹമ്മദ് റിൻഷാദ്
റഷീദ് റഷീദ
ചേലക്കല്ലടാ. അല്ല അല്ലല്ല ചാലക്കലോ?
ചെലക്കല്ലടാന്നോ?
ചാലക്കല് ചാലക്കല്
ചാലക്കൽ സി I D
എന്നാ അടി ഉണ്ടാവില്ല എന്ന് വെറുതെ പറയാം, ചിലപ്പോ അടി ഉണ്ടാവും കേട്ടോ. എന്നാ കയറി വാ.
മുഹമ്മദ് ഉണ്ടോ?
ആ നല്ലൊരു കയ്യടി എടുത്താണ്.
ആവുണ്ട്. എന്നിട്ട് മുണ്ടാക്ക കച്ചടിച്ചേ.
ഓക്കെ, അപ്പൊ അതിന്റെ ആൾക്കാരൊക്കെ കിട്ടിയിട്ടുണ്ട്.
നടക്ക് മുന്നിൽ
ഓരോരോ ഇവര് ഇവര് രണ്ടാളാണ്.
ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞാല് അതിന്റെ ഫോൺ നമ്പർ ലാസ്റ്റ് ഫുള്ളെന്ന് പറഞ്ഞു.
തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് അമ്പത്തിനാല് അറുപത്തിമൂന്ന് ഇരുപത്തൊന്ന്.
എത്ര ഒന്നുകൂടി പറഞ്ഞേ?
ചെറിയ പയവ് ആളികളും മുന്നിൽ ഏ
ഇല്ലല്ല, ഒന്നുകൂടി പറഞ്ഞ.
തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് അമ്പത്തിനാല് അറുപത്തിമൂന്ന് ഇരുപത്തൊന്ന്.
ആ ആ ആ
എടാ പൊട്ട, അതിങ്ങനെ കാട്ടി കൊടുത്താ നമുക്ക് നോക്കി വായിച്ചല്ലേ കാരം ഇല്ലാത്ത
ഓ ഓനല്ല ആ ഒരു ശരിയല്ലോ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്നുകൂടി പറഞ്ഞ.
ഏ
ഒന്നുകൂടി പറയാമോ? ഒന്നുകൂടി. ആ ആ ആ ആ
ഇരുപത്താറ് അൻപത്തിനാല് അറുപത്തിമൂന്ന് ഇരുപത്തൊന്ന്.
ആ അടിപൊളി.
നല്ലൊരു കൈയ്യടി അടിക്കുക ആളെന്നെയാണ്.
ആ അന്റെ പേര് പറഞ്ഞു.
നല്ല കച്ചട്ടി.
ഇത് കഴിഞ്ഞ ദിവസം
ഓക്കെ, നറുക്കെടുപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് കൊമ്പങ്കാട് കോയിന്റെ ഒരു പാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ അറിയിക്കുകയാണ്, നമ്മുടെ ക്രൗഡ് നമ്മൾ ഉദ്ദേശിച്ചതിൽ കൂടുതലാണ് പ്രിയപ്പെട്ടവരെ കാണാൻ വേണ്ടി എത്തി. നമ്മുടെ റോഡ് സൈഡിൽ നിൽക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി കൊടുക്കുക. നമ്മുടെ വാഹനങ്ങൾ പോകാനുള്ള ഒരു നാളെ നമുക്കിതൊരു പാരയാവരുത്, അതുകൊണ്ടാണ് പ്രിയമുള്ളവര്. ജസ്റ്റ് ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ കൊമ്പങ്കാട് കോയിന്റെ കുഞ്ഞാപ്പിന്റെ നല്ല വളരെ മനോഹരമായ ഒരു പാട്ടിലേക്ക് നമുക്ക് പോകാം. റെഡിയാണോ നിങ്ങള്? ഒരു കൈയ്യടി കൊടുത്ത് സൂപ്പറായിട്ട്.
നമുക്കിനി അടിച്ചു പൊളിച്ചാലോ?
ഇവിടെ ഫോട്ടോ എടുക്കൽ എല്ലാവരും കൂടി. ഈ കണ്ട ആൾക്കാർക്കൊക്കെ ഫോട്ടോ വേണം. നോക്കച്ചി, എങ്ങനെ നമ്മൾ ഓരോരുത്തർക്ക് മാത്രം ഫോട്ടോ കൊടുക്കുക?
അതല്ല, ഫസ്റ്റ് അടിച്ചോ വന്നോ ചോദിച്ചോ കേട്ടോ നിങ്ങള്. ഫസ്റ്റാ സെക്കൻഡാ തേർഡാ?
അതും ചോദിച്ചു.
ഞാൻ കാണാതെ ചോറ് കഴിച്ചേ. ആത്ത അങ്ങനെ കാട്ടി നിന്നെ കണ്ടിട്ട് ചോറ് കഴിച്ചോ കേട്ടോ. അപ്പൊ സമാധാനായില്ലേ?
പോലെ തന്നെ
ഓക്കെ അല്ലേ?
അക്കര കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പിച്ചുണ്ടടി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി.
അവന്റെ അടി, നിന്റെ അടി.
അപ്പഴാ ഓടി. അപ്പൊ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. ഞങ്ങൾ പോയാലോ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ?
അടിപൊളി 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 അടിപൊളി.
പടച്ച തമ്പുരാനെ, പോയേ, മാറിക്കോടുന്നു.
ഇറങ്ങി ഇറങ്ങി കൊടയുണ്ട് കൊടയുണ്ട് വാ. ആരാധകരെ കൊണ്ട് പൊറുതിമുട്ടിരിക്കുകയാണ് പ്രിയമുള്ളവർ. ഒരുപാട് സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. സ്നേഹത്തോടു കൂടിയിട്ട് അവരെ യാത്രയാക്കുകയാണ്.
സ്നേഹത്തോടെ നമ്മൾ യാത്ര അയക്കുകയാണ്. അപ്പൊ നല്ല കയ്യിൽ എല്ലാവരും ചേർന്ന് അവർക്ക് വേണ്ടി സമ്മാനിക്കുക. റോഡിലേക്ക് ആരും ക്രോസ് ചെയ്യരുത്. അവിടെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. കുട്ടികൾ ആരെങ്കിലും റോഡ് സൈഡിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. യെസ്, അപ്പൊ നിറഞ്ഞ.